ദിവസം കൂട്ടി ഒരു ദിവസം തന്നെ ഒന്നോ രണ്ടോ ഒക്കെ ആയിരിക്കും നടക്കുന്നത്. അതിനകത്ത് നമ്മൾ പുറമേ ന്യൂസിലായിട്ട് പരമ്പര മറ്റേ സീരിയലിന്റെ കൂട്ടോ എല്ലാ ദിവസവും പരമ്പരയായിട്ട് തന്നെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. Friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിൽ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ ഓസ്കാർ കിട്ടാറായി അല്ലേ? ഓസ്കാർ അവാർഡ് കിട്ടാൻ അല്ലെങ്കിൽ നമ്മൾ ഗിന്നസ് ബുക്കിൽ പേര് നേടേണ്ട സമയം കഴിഞ്ഞു. എന്തിനാണെന്നല്ലേ? കൊലപാതകത്തിൻ്റെ പേരിൽ കേട്ടോ. കാരണം ദിനംപ്രതി എത്ര കൊലപാതകങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 2025 തുടങ്ങിയ പിന്നെ പറയാൻ വേണ്ട. ജനുവരി ഒന്നാം തീയതി മുതൽ ഓരോ ദിവസം കൂട്ടി ഒരു ദിവസം തന്നെ ഒന്നോ രണ്ടോ ഒക്കെ ആയിരിക്കും നടക്കുന്നത്. അതിനകത്ത് നമ്മൾ പുറമേ ന്യൂസിലായിട്ട് വരുന്നതും അത് ന്യൂസിനകത്ത് വരാത്തതായിട്ടുള്ളതും അങ്ങനെ കുറേ കൊലപാതകങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം 2024-ലൊക്കെ ആണെങ്കിൽ ലാസ്റ്റിലൊക്കെ വിചാരിച്ചു, ഓ ഇതെന്താ കേരളത്തിൽ അപകടം മാത്രമേ ഉള്ളല്ലോ എന്ന്. നേരം വെളുത്ത് രാവിലെ എന്താ TV തുറന്നാൽ അല്ലെങ്കിൽ ഫോൺ തുറന്നാൽ അപകട വാർത്ത മാത്രമേ ഉള്ളല്ലോ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പം 2025 ജനുവരി 1-ാം തീയതി മുതൽ തുടങ്ങിയ കൊലപാതക പരമ്പര മറ്റേ സീരിയലിൻ്റെ കൂട്ടോ എല്ലാ ദിവസവും പരമ്പരയായിട്ട് തന്നെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് എന്താ, 80 വയസ്സുള്ള വൃദ്ധ ദമ്പതികൾ മുതൽ 2.5 വയസ്സുള്ള നമ്മൾ ദേവേന്ദു വരെ ഇതിനകത്ത് പെട്ടിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞു കുഞ്ഞിനെ എങ്ങനെ കൊല്ലാൻ തോന്നിയെന്നൊന്നും നമുക്ക് നമ്മൾ മനസ്സിൽ ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. കാരണം ഒരച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അമ്മയെ നമ്മൾ പണ്ട് പറയാറുണ്ട്, എന്താ പ്രസവിച്ച് കഴിഞ്ഞ് ഇത്ര ദിവസം കുഞ്ഞിനെ കൊല്ലുന്നു, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ അമ്മയുടെ ഒരു ഡിപ്രഷൻ സ്റ്റേജ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് വെച്ചിട്ടാണ്. പക്ഷേ ഈ അമ്മാവനൊക്കെ എന്തിൻ്റെ പേര് കുഞ്ഞിനെ കൊന്നു എന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. അതേപോലെ ചെന്താമര എന്ന് പറയുന്ന ആള്, അയാളാണെങ്കിൽ 5 വർഷം മുമ്പ് ഈ മരിച്ച അവരുടെ ഭാര്യയെ കൊന്നിട്ട് ജയിലിൽ പോയ ആള് ജാമ്യത്തിന് ഇറങ്ങിയതാണ്. ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ആ പകപോക്കന്റെ പേരിൽ എന്താ ആ അച്ഛനെയും അതുപോലെ അമ്മമ്മയും കൊന്നു. ആ പെൺമക്കൾ, അതിനകത്ത് ഇളയ കുട്ടി പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ് ന്യൂസിനകത്ത്. എന്താ ജാമ്യവ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് അയാൾ അവിടെ താമസിച്ചെന്നും അതുപോലെ പോലീസിനെ അവർ പറയുന്ന ആ കുട്ടി പറഞ്ഞുകൊണ്ടിരുന്ന പോലീസ് അത്രയും പരാതി കൊടുത്തിട്ടും അവരൊരു അശ്രദ്ധയായിട്ട് വിട്ടോണ്ട് മാത്രം അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അങ്ങനെ അതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ. എന്താ പക്ഷെ എന്നാലും ജാമ്യവ്യവസ്ഥ ലംഘിച്ച അവിടെ നിന്നെങ്കിൽ അത് പോലീസുകാർ നോക്കണ്ടായിരുന്നു. അതിനൊരു തർക്കമില്ല കേട്ടോ. ആ പേരിൽ ആതിരയെ കൊന്ന ജോൺസന്റെ കേസും അതുപോലെ തന്നെ കേട്ടോ.
അതുപോലെ തന്നെ
ആ എല്ലാവരും കമന്റിനകത്ത് പറയുന്നുണ്ട് പൂജാരി രക്ഷപ്പെട്ടു, ആതിരയുടെ ഭർത്താവ് ഒരു അമ്പലത്തിൽ പൂജിക്കുന്ന ഒരു പൂജാരിയാണ്, അപ്പൊ അയാളെ രക്ഷപ്പെട്ടു, അയാളെ ചതിച്ചുകൊണ്ട് ആ പെണ്ണ് അങ്ങനെ ചെയ്തിട്ടല്ലേ. എന്നിരുന്നാലും ഒരു കൊലപാതകത്തിൽ അവസാനിച്ച്, അതുമല്ല അയാള് മുൻകൂട്ടി തീരുമാനിച്ച് കത്തി ആ അതിന്റെ എന്താ തലയണയുടെ അടിയിൽ വെച്ചിട്ട് മുൻകൂട്ടി തീരുമാനിച്ചുള്ള കൊലപാതകം, അല്ലാതെ കയ്യബദ്ധം പറ്റി മരിച്ചൊന്നും അല്ലല്ലോ. എങ്ങനെയൊക്കെ പൂജാരിയെ രക്ഷപ്പെടുത്തി അല്ലെങ്കിൽ പൂജാരിയെ ദൈവം രക്ഷിച്ചു അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് കൊലപാതകം ചെയ്തു തന്നെയല്ലേ.
എങ്ങനെയാലും മനുഷ്യനല്ലേ, മനുഷ്യജീവനാണ് പോകുന്നതെന്നുള്ള കാര്യം ഈ കമന്റ് ഇടുന്നവർ മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. വിദ്യാസമ്പന്നനായ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ കേരളം എന്ന് പറഞ്ഞാൽ എല്ലാവരും വിദ്യാഭ്യാസമുള്ളവർ, എല്ലാ കാര്യത്തിലും എന്തൊക്കെ എത്രയോ മഹത് വ്യക്തികൾ കേരളത്തിൽ കണ്ടുപഠിക്കണം, കേരളത്തിൽ അത് കണ്ടുപഠിക്കണം, കേരളം ഇങ്ങനെയാണ്, കേരളം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ സ്ഥാനത്താണ് ഇത്രയും വിദ്യാഭ്യാസമുള്ളവർ തന്നെ ഇങ്ങനെയുള്ള എന്താ കൊലപാതകം ചെയ്യുകയും ഇങ്ങനെ എന്താ കുറ്റക്കാരായിട്ട് ഇത്രയും വിദ്യാഭ്യാസമുള്ളവർ ഇങ്ങനെ ജയിലിൽ പോയി കിടക്കുകയും ചെയ്യേണ്ട അവസ്ഥ വരുന്നത്. അല്ലെങ്കിൽ അല്ലാതെ കവർച്ചയോ അല്ലെങ്കിൽ തട്ടിപ്പോ അങ്ങ് വെട്ടിപ്പോ ഒന്നും അല്ല, അത് കൊലപാതകമാണ്. ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ കൊല്ലുന്നതാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് നയിക്കുന്നത്.
കഴിഞ്ഞ
ഇന്നലെ ഒരു 19-കാരി മരിച്ച് വെന്റിലേറ്ററിലായിരുന്നു ആ കുട്ടി മരിച്ചു പോയല്ലോ. അതുപോലെ തന്നെ ആൺസുഹൃത്ത് എന്താ അനൂപിന്റെ മർദ്ദനം മൂലം മരിച്ചു പോയ ആ കുട്ടി എന്താ അതും അത്രയും സ്നേഹിച്ച് അവൻ അമ്മ പോലും എതിർത്തിട്ടും ആ കുട്ടി അവനെ അത്രയും സ്നേഹിച്ച് ഇരുന്നിട്ട് അങ്ങനൊരു എന്താ സ്നേഹിച്ച ആളിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു സംഭവം പറ്റിയാന്ന് പറഞ്ഞാൽ കുട്ടി എത്ര വേദനിച്ചിട്ടായിരിക്കും അല്ലേ പോയിട്ടുണ്ടാവുക. ഇത് നമ്മൾ ആ സമയത്ത് അതൊന്നും ഓർക്കുന്നില്ലെങ്കിലും പിന്നെ ജയിലിൽ പോയി കിടക്കുമ്പം, ഇപ്പം എന്ന് പറഞ്ഞാൽ ജയിലിൽ പോയി കിടക്കുന്നത് നല്ല സുഖമാണല്ലോ, നല്ല ആഹാരം കിട്ടും, നല്ല ഭക്ഷണം കിട്ടും. ജയിലിൽ പോയി മെലിഞ്ഞു പോയവരെല്ലാം നല്ല തടിച്ച് കൊഴുത്ത് ആയിട്ട് വരുന്നു. ആ ഗ്രീഷ്മയുടെ കാര്യം തന്നെ പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ആ കുട്ടി ആ പോയ സമയത്ത് ഉള്ള പരുവവും ഇപ്പം പിന്നെ എന്താ കണ്ടില്ലേ നിങ്ങൾ ന്യൂസിനകത്തൊക്കെ ആ കുട്ടിയുടെ പരുവവും. പിന്നെ ആ പറയുന്ന പോലെ ഇപ്പം ഗ്രീഷ്മയുടെ കാര്യം പറഞ്ഞോണ്ട് കേട്ടോ ഞാനത് ഓർക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ നമ്മളിപ്പോൾ ആ വിധി വന്നല്ലോ, ഗ്രീഷ്മയുടെ വിധി വന്നതിനകത്ത് ആ കുട്ടിക്ക് വധശിക്ഷ കിട്ടുകയും ചെയ്തു. പക്ഷെ അതിനെ എതിർത്തുകൊണ്ട് കുറേ ആളുകൾ മുന്നിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ ചീഫ് ജസ്റ്റിസ് വരെ വന്നിട്ടുണ്ട്, അതുപോലെ മുൻ ചീഫ് ജസ്റ്റിസ് വന്നിട്ടുണ്ട്. അതിനൊക്കെ സംസാരം നമ്മൾ ന്യൂസിനകത്ത് കണ്ടതാണ് കേട്ടോ. അതുപോലെ ശ്രീലേഖ IPS, ഇത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ആയിരുന്നു. അവർ ഇതുപോലെ ഒരു അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട് ആ ഒരു വിധി അവരംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അവർ അംഗീകാരത്തിന് ആവശ്യമില്ല, കോടതി വിധിയാണ്. പക്ഷെ അവരതിനെ കുറിച്ച് അവരതിനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ ഇതിലും കാര്യം അസ്വാഭാവിക മരണം അല്ലെങ്കിൽ ഈ അങ്ങനെ ഒരു വെച്ചിട്ടാണ് വധശിക്ഷയ്ക്ക് കിട്ടുന്നത്, വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. പക്ഷെ ഇതൊരു ഇതിലും വലിയ അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും മൊത്തത്തിൽ നടന്നിട്ടും അങ്ങനെ ഒരു ശിക്ഷ ആരും വിധിച്ചിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ യുവതിയായിട്ടോ ഈ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ആള് ഈ ഗ്രീഷ്മ. അത് ഇത്രയും പ്രായം കുറഞ്ഞ, എത്ര വയസ്സുണ്ട്, 24 വയസ്സായിട്ടുള്ള കുട്ടിക്ക് ഇപ്പോൾ. അപ്പൊ ഇത്രയും പ്രായം കുറഞ്ഞ ആദ്യത്തെ ഒരാൾ തന്നെ.
പിന്നെ
ഗ്രീഷ്മയുടെ കാര്യം പറയുമ്പോൾ എനിക്കൊരു കാര്യമുണ്ട് കേട്ടോ. കാരണം നേരത്തെ ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഒരു ഷോർട്സ് ഇട്ടതിനകത്ത് ഒരാൾ ഓ കഷായം ഗ്രീഷ്മ പോലുണ്ട് അതുപോലെ ആന്ന് എന്നെ കമന്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ
ഞാൻ അയാൾക്ക് തക്ക മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിലും എന്തായാലും ഗ്രീഷ്മ അല്ലല്ലോ ഞാൻ.
അതോടെ എനിക്ക് ഈ ഗ്രീഷ്മയുടെ കാര്യം പറയുമ്പോൾ എല്ലാം എനിക്ക് ആ കമന്റ് ആട്ടോ ഓർമ്മ വരുന്നത്.
അതുപോലെ തന്നെ വീട്ടിൽ
കയറി മൂന്ന് പേരെ അടിച്ചു കൊന്നു. അയാളൊക്കെ എങ്ങനെ അങ്ങനെ കൊലപാതകം നടത്തുന്നു, എങ്ങനെ അത്രയും പേര് ഒന്നിച്ച് കൊല്ലുമ്പോൾ ഇവനെ ആരും തടുക്കുന്നില്ല, അതൊന്നും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ മൂന്ന് പേരെ അടിച്ചു കൊന്നു അതൊക്കെ ന്യൂസിനകത്ത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ പേടി വരുന്നുണ്ട്. എങ്ങനെ നമ്മൾ വിശ്വസിച്ച് എവിടെയെങ്കിലും പോയി ഒന്ന് താമസിക്കും, എങ്ങനെ നമ്മൾ വീടിനകത്ത് ഇപ്പം അപകടം മറ്റേ എന്താ അയാളെ വെട്ടിക്കൊന്ന കേസിലൊക്കെ ആണെങ്കിൽ അയാൾ പുറത്ത് സ്കൂട്ടറിൽ പുറത്തായിരുന്നു. ആ അമ്മുമ്മയും അയാളോട് പുറത്തായിരുന്നപ്പോഴാ അവരെ വെട്ടിയത്. പക്ഷേ ഈ പെരയ്ക്കകത്ത് മുറിക്കകത്ത് ഇരിക്കുന്നവരെ വീട്ടിൽ കയറിയെന്ന് അടിച്ചു കൊല്ലാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തന്നെ ഭയം വരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒറ്റയ്ക്കൊക്കെ താമസിക്കുമ്പോൾ എങ്ങനെ നമ്മളെ ഒരു സ്ഥലത്ത് പോയി വിശ്വസിച്ച് താമസിക്കാൻ പറ്റുമെന്നൊക്കെ ഓർത്തിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും, കേരളത്തിനകത്ത് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് ഓർത്തിട്ട് തന്നെ പേടി വരുന്നുണ്ട്. ഇപ്പം പിന്നെ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, കേരളം ആണ് സേഫ് അല്ലാത്ത സ്ഥലം എന്ന്. കാരണം പുറത്തോട്ടൊക്കെ താമസിക്കുന്നവർക്ക് ഇത്രയൊരു പ്രശ്നം ഉണ്ടോ എന്ന് ഡൗട്ടാണ്.
അതുപോലെ
പിന്നെ കുറേ സംഭവങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞാൽ മറ്റേ അതിഥി തൊഴിലാളികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടായിട്ട് വയനാട്ടിൽ മരിച്ചത്. അതുപോലെ ഇന്ന് രാവിലെ ഒരു മരണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ അവിടെ. ഇന്ന് ന്യൂസിനകത്ത് ഇതുപോലെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുള്ളൊന്നും കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കൊലപാതകങ്ങളാണ് മൊത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ എന്താ അതിനിടയ്ക്ക് വന്ന മറ്റേ നെയ്യാറ്റിൻകര ഗോപന്റെ മറ്റേ സമാധിയില്ലേ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളും സത്യാവസ്ഥകളെ കുറിച്ചൊന്നും നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ.
അതിന്റെ
പിന്നെ അതുപോലെ തന്നെ എത്ര എത്ര സംഭവങ്ങൾ ഓരോ ദിവസം ഓരോ ദിനം പ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് എന്താ നമ്മളിങ്ങനെ കാരണങ്ങൾ പല കാരണങ്ങൾ മറ്റേ നമ്മൾ താമരശ്ശേരിയിൽ ഉമ്മയെ കൊന്ന മോനുണ്ടല്ലോ, അങ്ങനെ അതിൻ്റെയൊക്കെ കറക്റ്റ് ഫുള്ള് ലഹരിക്കടമയായതിൻ്റെ പേരിൽ മാത്രം സംഭവിച്ച കാര്യങ്ങളാണ് കേട്ടോ.
ഇതിനെല്ലാം
ഉമ്മയും മോനോട് നല്ല സ്നേഹത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്നതെന്നൊക്കെ എന്താ ആൾക്കാരൊക്കെ നാട്ടുകാരൊക്കെ പറയുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ലഹരിയുടെ കാര്യത്തോട് സംഭവിച്ചു. അതുപോലെ തന്നെ ഇപ്പൊ ദേവേന്ദുവിന്റെ കേസ് വന്നപ്പോഴും അല്ലെങ്കിൽ എന്താ അങ്ങനെ കുറെ കേസ് വന്നപ്പോഴും അതിനൊക്കെ മരണത്തിന് കാരണം എന്ന് പറഞ്ഞാൽ മറ്റേ ചെന്താമര കൊന്ന് ആ കേസൊക്കെ വന്നപ്പോഴെല്ലാം ആ ഏതോ ഒരു ജ്യോത്സ്യൻ പറഞ്ഞത് കേട്ടിട്ട് ചെയ്ത കുറ്റകൃത്യങ്ങളായിട്ടും പറയുന്നുണ്ട് കേട്ടോ. ഇത് ഈ കേരളം എന്താ ഇങ്ങനെ ജ്യോത്സ്യന്മാരുടെ പുറകിൽ അല്ലെങ്കിൽ ലഹരിയുടെ പുറകിലും പോയിട്ട് ഇങ്ങനെയുള്ള കുറ്റവാസനകൾ ഉണ്ടാവുകയും എന്താ കുറ്റങ്ങൾ ചെയ്ത് കൂട്ടുകയും ചെയ്തതിനകത്ത് എന്ത് കാര്യമുണ്ടെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതിനൊക്കെ തന്നെ ഭയങ്കര പേടിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ശരിക്കും
ജ്യോത്സ്യന്മാരാണോ ഇതൊക്കെ വിധിക്കുക നാളത്തെ കാര്യം? എങ്കിൽ പിന്നെ ഒരു ജ്യോത്സ്യന്മാരും മരിക്കത്തില്ലായിരുന്നല്ലോ. മരിക്കാതിരിക്കാൻ വേണ്ടി അവരെന്തൊക്കെയും ചെയ്തിട്ട് ജീവിക്കത്തില്ലായിരുന്നോ? ജ്യോത്സ്യന്മാരാണോ ഇതൊക്കെ കണക്കൂട്ടി പറയുക? അറിയത്തില്ല. നമ്മളാണ് നമ്മൾ സാധാരണപ്പെട്ട നമ്മളെല്ലാവരും ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകുന്നവരായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും എന്താ കഷ്ടകാലം വരുമ്പോൾ പോയി നോക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ ഒരു ജ്യോത്സ്യൻ പറയുക ഇന്ന ഇവള് കാരണം നമുക്ക് പ്രശ്നം ഉണ്ടായി, അല്ലെങ്കിൽ ഇന്ന ഒരാൾ മുടി നീട്ടി വളർത്തിയവർ കാരണം എന്നും പറഞ്ഞുകൊണ്ട് മുടി നീട്ടി വളർത്തിയവരെല്ലാം കൊല്ലാൻ നടക്കുവാണ്. അല്ലെങ്കിൽ നമ്മുടെ മോള് കാരണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി നമ്മൾ പോയി മോളെ കൊല്ലാൻ നിൽക്കുവാണോ? അങ്ങനൊന്നും അല്ലല്ലോ. ഈ ദേവന്ത് പറഞ്ഞാൽ ഞാൻ ആ ദേവേന്ദ്രന് ഒരു 2.5 വയസ്സെന്ന് പറയുമ്പോൾ എൻ്റെ മോളുടെ പ്രായമുള്ള ആ കുഞ്ഞിന്. അപ്പൊ അതിനൊക്കെ എങ്ങനെ കൊല്ലാം? എന്താ അത് മാമൻ എല്ലാ ആ മാമൻ്റെ ഒരു കൂട്ടുകാരൻ പറയുന്നുണ്ട്, മാമൻ എപ്പോഴും ആ മോളോട് സ്നേഹിച്ച് കൊഞ്ചിച്ചുകൊണ്ട് നടന്ന അതായിരുന്നു. അയാൾ എങ്ങനെ അങ്ങനെ ചെയ്തു എന്ന് ഇയാൾക്ക് തന്നെ ഡൗട്ടാ. അപ്പം ആ ആ കൂട്ടുകാരൻ പറയുന്നത് അമ്മ പറഞ്ഞിട്ടായിരിക്കും ചെയ്യുന്നത്. കാരണം ഇയാൾ അത്രയും പാവമായിരുന്നു, നാട്ടുകാർക്കെല്ലാം ഭയങ്കര പാവത്താനായിരുന്നു. ഡാന്ന് വിളിച്ചാൽ പോലും തിരിച്ച് ഒന്നും പ്രതികരിക്കാത്ത മനുഷ്യനായിരുന്നു. എന്നിട്ടും എല്ലാവർക്കും ഭയങ്കര സംശയമാണ്, എങ്ങനെ ഇയാൾ അത് ചെയ്തു, അയാളെ കൊണ്ടതൊക്കെ ചെയ്യാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിൽ ഭയങ്കര ഇതാണ് കേട്ടോ.
എങ്ങനെ?
പിന്നെ എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക, അത് മാത്രമേ ഇപ്പം പറയാനുള്ളൂ. എത്ര സേഫായിട്ട് വീട്ടിനകത്തിരുന്നാലും വരാനുള്ളത് അതുപോലെ വരും. കേരളത്തിനകത്ത് അത്രയും സേഫ്റ്റി ഉള്ളൂ നമുക്കിപ്പോൾ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, കുറച്ചുകൂടെ എന്താ മനസ്സലിവോടുകൂടെ കുറച്ചുകൂടെ സമീപിക്കുക എന്നുള്ളത് നമുക്കിതിനകത്ത് പറയാനുള്ളൂ കേട്ടോ. കാരണം അടിച്ചടിച്ച് എന്താ എടുത്ത് പിടിച്ച് എന്താ ഒരു കാര്യം ചെയ്യുന്നതിനേക്കാളും കുറച്ച് സമാധാനത്തോടെ കുറച്ച് ശാന്തതയോടെ അതൊന്ന് ആലോചിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ പെരുകത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്തായാലും എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. കമൻറ്റൊക്കെ ചെയ്താലേ എനിക്ക് ഈ വീഡിയോ ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതൊക്കെ മറക്കാതെ ചെയ്യുക. ടാറ്റാ.